ഇതെന്താണ്, ചന്തയാണോ അതോ വിറ്റഴിക്കുന്ന കടയോ?
യെസ്, എന്താണ് ചോദ്യം?
എന്നായിരിക്കും നിങ്ങളുടെ ചോദ്യം. അപ്പൊ അതല്ല ഗൈസ്, ഇതൊക്കെ പുതിയ സ്റ്റോക്ക് വന്നതാണ്. അടിപൊളി കളക്ഷൻ എന്ന് പറഞ്ഞാല് അടിപൊളി കളക്ഷൻ ആണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇത് വിറ്റഴിക്കലും കട കാലിയാക്കലും ഒന്നുമല്ല മക്കളെ. ഇത് നമ്മൾ വാരിയിട്ടതാണ്. വാരിയിട്ടത് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ മാത്രം. അപ്പൊ ഗൈസ്, നമുക്കൊരു മോഡൽ കാണാം. നല്ല പിങ്ക് ഷെയ്ഡില് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ വലുതന്നെ കാണിച്ചു തരാം. എന്നാലല്ലേ എനിക്ക് ഇട്ടോക്കാൻ പറ്റും. ഞാൻ ഇട്ടോക്കിയില്ലേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടൂലല്ലോ ഗൈസ്. നിങ്ങൾ പറ, ഞാൻ ഇട്ടോക്കാണ്ട് ഏതെങ്കിലും ചെരുപ്പ് സെലക്ട് ചെയ്യാൻ പറ്റുവാ? ഇല്ല. അപ്പൊ നമുക്ക് ഇട്ട് നോക്കാം. വാ,
പൊളി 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 പൊളി.
സ്റ്റാൻഡേർഡ് സാധനം. സ്കൂൾ കുട്ടികൾ, കോളേജ് കുട്ടികൾ എല്ലാവരും ഓടി വന്നോ. അടിപൊളി സാധനം ലാമി ഫുട്വെയറിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. എല്ലാ കുട്ടികൾക്കും പറ്റും. എന്നാലും സ്കൂൾ കുട്ടികൾക്കും കോളേജ് കുട്ടികൾക്കും അല്ല ഇങ്ങനത്തെ ചെരുപ്പ് ഇഷ്ടപ്പെടുക. എന്നെ പോലത്തെ കുട്ടികൾക്ക്. എന്താ ഫാത്തിത്തൊന്നും മിണ്ടാത്ത?
സൗണ്ടില്ല, സൗണ്ടില്ല.
സൗണ്ട് ഇല്ലാത്തോണ്ടല്ലേ? ഫാത്തിത്താന്റെ സൗണ്ട് ഒക്കെ പോയി. ലൈവ് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഫാത്തിത്താന്റെ സൗണ്ട് ഒക്കെ പോയത്. അപ്പൊ ഗൈസ്, അടുത്ത മോഡലാണ് ഇത്. നല്ലൊരു കളറും അല്ലേ? നല്ലൊരു
പർപ്പിൾ, പർപ്പിൾ അല്ല, ഒരു ജാതി ഒരു കളർ അല്ലേ?
പർപ്പിൾ അല്ല, ഒരു ഗ്രേയും അല്ല ബ്ലൂ അല്ല, അങ്ങനത്തെ ഒരു കളറ്.
ഒരു ഗ്രേ പോലത്തെ, ഒരു ബ്ലൂ അല്ല.
പക്ഷെ നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്കുള്ള ഒരു സാധനം.
ഉഫ്, നല്ല ഉണ്ട് കേട്ടാ.
ഇട്ടിട്ട് കാലെന്നെ നോക്ക് ഗൈസ്, എങ്ങനെയുണ്ട്? നിങ്ങൾ എന്നെ കമന്റ് ചെയ്താൽ മതി, നമ്മളൊന്നും പറയുന്നില്ല.
ഗൈസ്, എങ്ങനെയുണ്ട്?
നിങ്ങൾ വിചാരിക്കും നിങ്ങളെ പീടികയിൽ എന്ത് വന്നാലും നിങ്ങൾക്ക് അടിപൊളിയായിരിക്കും. പക്ഷെ നിങ്ങൾ കമന്റ് ചെയ്ത് പറയാ ഈ സാധനം എങ്ങനെയുണ്ട്. എവിടെയെങ്കിലും നിങ്ങൾ ഇങ്ങനത്തെ മോഡൽ അധികമായിട്ട് കാണുന്നുണ്ടോ? ഇല്ല, നമ്മൾ പുതിയ ഇറക്കിയതാണ്. എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, അപ്പൊ കണ്ടില്ല കേട്ടില്ല എന്നൊന്നും പറഞ്ഞിട്ട് ലാമിയിലേക്ക് നിങ്ങൾ വരാണ്ടിരിക്കണ്ട. എന്നിട്ട് എല്ലാ മോഡലും നമ്മളിവിടെ ഇടയ്ക്കിടെ ഇറക്കുന്നുണ്ട് അല്ലേ ഫാത്ത? ഇല്ലാത്ത മോഡലുകള് ലാമിയിലില്ല സത്യം പറഞ്ഞാല്. അടിപൊളി ബ്ലാക്ക് കാണിച്ചു തരാം. ബ്ലാക്ക് അല്ല,
ചിക്കു കളർ.
ചിക്കു കളർ, ഗോൾഡൻ കളർ എന്നൊക്കെ പറയൂലേ. ഇത് ഇട്ടിട്ട് കാണിച്ചു തരാം ഗൈസ്.
ഓ, നല്ല ഉണ്ട്, സൂപ്പറാ സെറ്റ്.
ഇത് ഇട്ടിട്ട് നോക്കിയ ഗൈസ്, നിങ്ങൾ എന്നെ കമന്റ് ചെയ്ത് പറഞ്ഞോളൂ. ഇതെനിക്ക് ചെറിയ സൈസാണ്, വലിയ സൈസ് ഇടാൻ മറന്നുപോയി. അപ്പൊ അടിപൊളി സാധനം.
നല്ല ഉണ്ട്, നല്ല ഉണ്ട്. അതിൻ്റെ തന്നെ ബ്ലാക്കും ഉണ്ട് ഗൈസ്.
ഇതിന്റെ തന്നെ സെയിം സാധനം ബ്ലാക്ക് ഉണ്ട്. രണ്ട് കളറിലാണ് വന്നിട്ടുള്ളത്. സെയിം സാധനം ബ്ലാക്കിൽ. ഇത് നമ്മൾ എടുക്കണം എന്ന് വിചാരിച്ചിട്ട് എടുത്തല്ല, പക്ഷെ ഇത്രയും നല്ല സാധനം ആയതുകൊണ്ട് മാത്രം എടുത്തത് കേട്ടോ.
ക്വാളിറ്റി നോക്കും കാര്യമായിട്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്.
അതന്നെ, ഇത് വലിയ സൈസ്.
ഓക്കെ ഗൈസ്, കാണിച്ചു. അടിപൊളിയില് ബ്ലാക്കിൽ രണ്ട് മോഡൽ വന്നിട്ടുണ്ട്. മറ്റേ ആദ്യം ഞാനിട്ടില്ല ഒരു ഗ്രേ, അതിന്റെ ബ്ലാക്കും ഉണ്ട്. ഇത് അതിന്റെ ബ്ലാക്ക് ആണ് കേട്ടോ. ആ ഗ്രേയുടെ ബ്ലാക്ക്. വാ, ഇതിലിട്ടാ കത്തൂല ഗൈസ്. നിങ്ങൾ പറ, ഇതിലിട്ടിട്ട് കോളേജിലൊന്നും പോയോക്ക്, എല്ലാരും ചോദിക്കും നിങ്ങൾ എവിടുന്ന ചെരുപ്പ് വാങ്ങി.
നല്ല ഉണ്ട്.
സുഖിപ്പിക്കുന്നതോ നമ്മൾ തമാശ പറയുന്നതോ ഒന്നുമല്ല, നമ്മൾ കാര്യമായിട്ട് തന്നെ പറയാണ്. അടിപൊളി സാധനമാണ് ഗൈസ്. ഞാനൊന്നും കോളേജിൽ പോകുമ്പോ സ്കൂളിൽ പോകുമ്പോ ഇങ്ങനത്തെ നല്ല ചെരുപ്പൊന്നും കിട്ടില്ല. ഞാൻ എടുക്കുക ആർക്കും വേണ്ടാത്തതല്ല. ഇപ്പല്ലേ കളക്ഷൻസും ഒലക്കിയെല്ലാം മനസ്സിലാവുന്ന. ഓക്കെ, ഇതിട്ടിട്ടില്ലല്ലോ ബ്ലാക്ക്. ഇത് നമ്മളെ ഈ ചിക്കു കളറിലെ ഗൈസ്, ഗോൾഡൻ കളറ്. ആ ഗോൾഡൻ കളറിന്റെ വേറെ കളർ. ഇത് ചെറിയ സൈസാണ്, കാലിനിട്ടാൽ കേറൂല. പക്ഷെ എന്നാലും ഞാൻ ഇത്ര ഇട്ട് കാണിച്ചു തരാം. ഇതെങ്ങനെയുണ്ട് ഗൈസ് പറ?
നല്ല ഉണ്ട്.
നല്ലില്ലേ? ഇതെല്ലാരും കാലിന് ചേരുന്ന കളറാണ്. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് പുതിയ വന്ന മോഡലുകൾ. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക ഗൈസ്. നിങ്ങളുടെ അഭിപ്രായമാണ് നമ്മൾ നോക്കുക. അപ്പൊ എല്ലാവരും കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒക്കെ ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് അടിച്ചങ്ങ് പൊട്ടിച്ചാല് നിങ്ങൾക്ക് നമ്മളെ വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും കേട്ടോ.
അപ്പൊ ചെരുപ്പൊക്കെ ഇഷ്ടമായെന്ന് കമന്റ് ചെയ്യാം അല്ലേ?
ഇഷ്ടാവാതിരിക്കൂല, അത്രയും നല്ല സാധനങ്ങൾക്ക് നമ്മൾ കാണിച്ചു തന്നോ.
ഓരോന്നിന്റെ ഓരോ മോഡൽ എടുത്ത് കൈമ കാണിച്ചു കൊടുക്കായിരുന്നു. എന്താ ഗൈസ്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. Second one, third one, last one black ആട്ടോ. അതാ അതിന്റെ ബ്ലാക്ക് ഇങ്ങ് എടുക്കണേ. അപ്പോൾ ബാക്കി പറ.
ഇതൊക്കെയാണ് നമ്മളുടെ ചെരുപ്പിന്റെ കളക്ഷൻസ്. അപ്പൊ എല്ലാവരും എന്താക്കുക, ലാമി ഫുട്വെയറിലേക്ക് ഓടി വരിക. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല. Okay, bye bye, see you see you see you see you. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ എന്താണ് ഇൻഷാ അല്ലാഹ് വേഗം തന്നെ വരുന്നതായിരിക്കും. എല്ലാവരും വെയിറ്റ് ചെയ്യുക. Okay, bye bye.